ഹായ് ഫ്രണ്ട്സ്, Olive organicsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് രക്തചന്ദനവും മഞ്ചിഷ്ടയും വെച്ചിട്ടുള്ള സോപ്പാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് അളന്നെടുക്കുന്നുണ്ട്. അപ്പോൾ വെയിങ് മെഷീൻ സീറോ ആക്കിയതിന് ശേഷം അതിലൊരു പാത്രം വെച്ചിട്ട് അത് സീറോ ആക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ രക്തചന്ദനം, അതേപോലെ manjishta, പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ, പിന്നെ കുറച്ച് ഗ്ലിസറിന്, അതേപോലെ തന്നെ കുറച്ച് കോക്കനട്ട് ഓയിൽ, ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കണം. ആ റോസ് വാട്ടറിലാണ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ മുപ്പത്തിരണ്ട് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇൻഗ്രീഡിയൻസ് അളക്കുന്നതിനിടയിൽ വെയിങ് മെഷീൻ ഓഫായി പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അര കിലോ സോപ്പ് ബേസ് എടുത്തിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് സ്റ്റൗവിലൊരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച സോപ്പ് ബേസിൻ്റെ പാത്രം ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ അതിങ്ങനെ കുറേ സമയമായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, അത് താനെ മെൽറ്റായിക്കോളും. അപ്പോൾ ഇതാ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ അരികു വശത്തുള്ളതൊക്കെ ഇതിലേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മെൽറ്റായി വരുന്ന സമയത്ത് തന്നെ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് പൊടി അതിലേക്ക് നേരിട്ട് ചേർക്കരുത്. പൊടി അങ്ങനെ ചേർത്ത് കൊടുത്താൽ അതിലിങ്ങനെ കട്ട ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഇത് മിക്സാക്കി എടുക്കണം. നല്ലൊരു നനഞ്ഞ് കിട്ടണം, എങ്കിലേ അത് പെട്ടെന്ന് തന്നെ ഈ സോപ്പ് ബേസിൽ മെൽറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ സോപ്പ് ബേസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സോപ്പ് മുഖക്കുരുവൊക്കെ മാറാനും അതേപോലെ തന്നെ മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും നല്ല സോപ്പാണ്. അപ്പോൾ നല്ല ഇഫക്റ്റീവായിട്ടുള്ള സോപ്പ് തന്നെയാണ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് നിങ്ങളിലേക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ ചെറിയ കട്ടയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇതിൻ്റെ അരികു വശത്താക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതൊക്കെ അതിൽ മെൽറ്റായി കിട്ടിക്കോളും. പിന്നെ സാവധാനം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ പത വരും. അതേപോലെ തന്നെ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക. ഇതിൻ്റെ തീ ഓഫാക്കിയിട്ട് ചെയ്താൽ അപ്പോഴേക്കും അത് തണുത്ത് പോകും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഈ ഗോട്ട് മിൽക്കിൻ്റെയും അതേപോലെ ഷിയാ ബട്ടറിൻ്റെ ഒക്കെ സോപ്പ് ബേസ് പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ ചെറിയ ചൂട് തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള പെർഫ്യൂമും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിലേക്കൊരു ഏഴ് മില്ലി പെർഫ്യൂം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചന്ദനത്തിൻ്റെ പെർഫ്യൂമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ലാണ് ചന്ദനത്തിൻ്റെ പെർഫ്യൂമിന്. അതേപോലെ തന്നെ നമ്മുടെ സോപ്പൊക്കെ യൂസ് ചെയ്യണവർക്കറിയാം ഇതിൻ്റെ ഫ്രാഗ്രൻസ്. ഇത് ഈ സോപ്പ് തീരുവോളം അതിൻ്റെ ആ ഒരു സുഗന്ധം ഉണ്ടാവും. അത്രക്ക് നല്ല പെർഫ്യൂമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ പെർഫ്യൂമും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മളെ ഇത് ഒഴിച്ച് വെക്കാനുള്ള മോൾഡൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ Olive organics എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാനിടുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതൊരു ഒരു മണിക്കൂറിന് ശേഷം, അതല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ചാൽ ഏറ്റവും നല്ലത്. ഇത് പെട്ടെന്ന് തന്നെ ഈ ഷിയാ ബട്ടറിൻ്റെതും അതേപോലെ തന്നെ ഗോട്ട് മിൽക്കിൻ്റെ ഒക്കെ പെട്ടെന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അതാ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. നല്ല ഗ്ലേസിങ്ങോട് കൂടി തന്നെ കണ്ടില്ലേ, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇത് ഞാൻ വെയിങ് മെഷീനിൽ ഇതാ അളന്ന് നോക്കിയപ്പോൾ ഇത് നൂറ്റഞ്ച് ഗ്രാമുണ്ട്. അതേപോലെ തന്നെ എല്ലാ സോപ്പുകളും നൂറ് ഗ്രാമിൻ്റെ മുകളിൽ തന്നെ കിട്ടലുണ്ട്. അപ്പോൾ നല്ല കണ്ടില്ലേ, നല്ല ഗ്ലേസിങ് ഉണ്ട്. ഇതേപോലെ തന്നെ നല്ല കളറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നല്ലോണം കവർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിലിങ്ങനെ ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഇതിൽ ചെറിയൊരു ഒരു തുള്ളി പോലെ ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ക്ലിങ് റാപ്പ് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എടുത്ത് വെക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു വേറൊരു കവറിലോ അല്ലെങ്കിൽ ബോക്സിലോ ഒക്കെ ആക്കിയിട്ട് വെക്കുക. ഈ സോപ്പൊക്കെ തേക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫലം ഒരു സോപ്പ് തേച്ച് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവൽ തുടങ്ങും. അപ്പോൾ ഒരു രണ്ട് സോപ്പെങ്കിലും തേക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അള്ളാ.